സമൂഹം സൃഷ്ടിച്ചെടുക്കുന്ന വെറുമൊരു എന്താ പറയുക, ഒരു ഞങ്ങൾ പറയും ഒരു ക്രിയേഷൻ ആണ്. അത് സത്യത്തിൽ ഇല്ല, എങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു കോൺസെപ്റ്റാണ് ജെൻഡർ എന്ന് പറയുന്നത്. അതായത് ജെൻഡറും സെക്സും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ലിംഗവും ജെൻഡറും. അപ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ, ലിംഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിഭാഗം ആൾക്കാർക്ക്, സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ, സ്ത്രീകൾക്ക് അവരുടെ സൊസൈറ്റിയിലെ റോൾ ഇതാണെന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ അവർ നീക്കി വെച്ച് കൊടുക്കുന്നു, അത് അവർ മാത്രം ചെയ്യുക. അതുപോലെ പുരുഷന്മാര് അവരിതാണ് എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് അവർക്കും കുറെ റോളുകൾ കൊടുക്കുക. അതാണ് ജെൻഡറും സെക്സും തമ്മിലുള്ള ഒരു വ്യത്യാസം. അപ്പോ അതാണ് ജെൻഡർ റോൾസ്. അപ്പൊ നമ്മൾ സ്ത്രീകളുടെ കാര്യങ്ങൾ വരുമ്പോ സ്ത്രീകൾ എപ്പോഴും നമുക്കെപ്പോഴും കെയർ ഗിവിംഗ് ആണ്. നമ്മൾ സ്ത്രീകൾ എപ്പോഴും എന്താ പറയാ, മാതൃത്വത്തെ തന്നെ കൊട്ടിഘോഷിക്കുകയല്ലേ ചെയ്യുന്നത്. അതായത് അമ്മ എന്ന് പറയുമ്പോ സർവ്വതുമാണ്, അമ്മ എന്ന് പറയുമ്പോ ഏറ്റവും കെയറിംഗ് ആണ്. അച്ഛൻ എന്ന് പറയുന്ന പണിയെടുത്ത് വേർക്കുന്നു. അപ്പൊ അമ്മ എന്തേ പണിയെടുത്ത് വേർക്കുന്നില്ല? അമ്മ സ്നേഹം മാത്രം കൊടുക്കുന്ന ആളാണോ? അമ്മയ്ക്ക് പണിയില്ലേ? അമ്മയ്ക്ക് സ്നേഹം മാത്രം കൊടുക്കുന്ന നദിയാണോ അമ്മ? അല്ല. അപ്പൊ അതൊരു ജെൻഡർ റോളാണ്. നമ്മൾ രണ്ടിനെയും കൊട്ടിഘോഷിക്കുന്നു, രണ്ടിനെയും പറഞ്ഞെല്ലാം എന്താ പറയാ, ഇപ്പൊ നമ്മളിപ്പോ ഇംഗ്ലീഷ് വരൂട്ടോ ഇടയ്ക്ക്, സഹിക്കുക, സോറി. അപ്പോ അങ്ങനെ അത് വരുമ്പോ നമ്മൾ വിചാരിക്കുന്നു രണ്ടിനെയും നമ്മൾ എന്താ പറയാ ആട്രിബ്യൂട്ട്സ് കൊടുത്തുകൊണ്ട് അവരെ നമ്മള് ഒരു പൊസിഷനിൽ ഉയർത്തി വെക്കാൻ നമ്മൾ വിചാരിക്കും. പക്ഷെ ആ ഒരു ഉയരങ്ങളിൽ നമ്മളതിനെ ഓരോന്ന് പറഞ്ഞ് വെക്കുമ്പോഴും അവിടെ നമുക്ക് നമ്മളതിനെ എന്തുകൊണ്ടോ പിന്നിലേക്ക് അവർ വലിക്കുകയാണ്. നമുക്ക് പലതും മുന്നിലോട്ട് വരാൻ ഒരു പലതിനെയും നമുക്കത് സാധിക്കുന്നില്ല. നമ്മളതിനെ അത് ലിമിറ്റ് ചെയ്യാണ് സൊസൈറ്റി. ഇപ്പോ ഈക്വാലിറ്റിയുടെ കാര്യം പറയുമ്പോൾ ഞാൻ എന്നെ കണ്ട ദൂരെ നിന്ന് കാണുമ്പോൾ ചിലപ്പോ ആൺകുട്ടിയാന്ന് തോന്നും. അപ്പൊ ഞാൻ കാർ ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനൊരു എന്റെ ജീവിതത്തിലെ ഒരു സിറ്റുവേഷൻ പറയാം. ഞാൻ ഈ ഒരു ഈക്വാലിറ്റി, ഈ ഒരു ജെൻഡർ ഈക്വാലിറ്റി അല്ലെങ്കിൽ ഇതിന്റെ ഒരു വേർതിരിവ് എനിക്ക് അനുഭവപ്പെട്ടത് ഞാൻ ഒന്ന് പറയാം. അതെന്താന്ന് വെച്ചാൽ ഞാൻ കാർ ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ ഞാൻ കാർ ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് നല്ല നീണ്ട മുടി ഉണ്ടായിരുന്നു. ഞാൻ കുർത്തയൊക്കെ ഇട്ടായിരുന്നു നടന്നിരുന്നത്. ഇപ്പോഴും കുർത്ത ഇടും, അത് വേറെ കാര്യം. അപ്പൊ ഞാൻ കാർ ഓടിച്ച് പോകുമ്പോ പൊതുവെ സ്ത്രീകൾ കാർ ഓടിക്കുന്നതോ വാഹനം ഓടിക്കുന്നതോ ആൾക്കാരെ അവർ പറയും അവർക്ക് ഓടിക്കാൻ അറിയില്ല. അതൊരു കോൺസെപ്റ്റാണ്, അതൊരു വിശ്വാസമാണ് നാട്ടുകാർക്ക്, പെമ്പിള്ളേർക്ക് ഇതൊന്നും ചെയ്യാൻ അറിയില്ല എന്നുള്ളത്. അപ്പൊ കാർ ഓടിച്ച് പോകുമ്പോ സാധാ പോലെ എല്ലാ മനുഷ്യന്മാരും ഓടിക്കുന്ന പോലെ തന്നെയാണ് ഞാനും ഓടിക്കുന്നത്. പക്ഷെ ആൾക്കാർക്ക് ഇത് കാണുമ്പോ തന്നെ ഒരു സാധനം കയറും, മുഖത്തിന്റെ എക്സ്പ്രഷൻ മാറും, വെറുതെ കമന്റ് അടിക്കാൻ തോന്നും. അങ്ങനെ ഓടിച്ചു പോകുമ്പോ ഞാൻ ഒരു ഈ മുള്ളൂർക്കര തിരുവങ്ങോട്ട് തിരിഞ്ഞപ്പോ അവിടെ ഒരു അപ്പാപ്പൻ നിൽക്കുന്നുണ്ട്. അത് ആരാന്ന് പോലും എനിക്കറിയില്ല. ആ വ്യക്തിക്ക് റോഡുമായിട്ട് ചെയ്യാനൊരു ബന്ധവുമില്ല, സൈഡിൽ വേർന്ന് നിൽക്കുക. ഞാനങ്ങോട്ട് കാറെടുത്ത് തിരിഞ്ഞതാൾ പറയും, ഈ പെമ്പിള്ളാര് കാറും കൊണ്ട് ഇറങ്ങിക്കോളും. ഞാൻ ആളെന്തെങ്കിലും ചെയ്തോ?
എന്തേലും പറ്റിയ ആൾക്ക് ഒന്നുമില്ല, ആള് വണ്ടി എടുത്താണ് ഇറങ്ങിയത്, അല്ല അല്ല. അപ്പൊ അതൊന്ന്, അത് എന്റെ രൂപം കണ്ട ആള് വെറുതെ അങ്ങോട്ട് നിഗമിച്ച് ഓരോന്ന് പറഞ്ഞതാ. അതേപോലെ ഇപ്പൊ 2-3 ദിവസം മുന്നേ ഞാൻ രാത്രി കാറെടുത്ത്, ഞാനുണ്ട് അമ്മയുണ്ട്, ഞങ്ങൾ കൂടെ വെറുതെ കറങ്ങാൻ ഇറങ്ങിയതാ. അപ്പൊ ചെറുതായിട്ട് ഞാനൊന്ന് കാർ റോഡിൽ ഇട്ടിട്ട് ഇരിക്കുമ്പോ ഒന്ന് റിവേഴ്സ് എടുക്കുന്നതിന്റെ ഇടയിൽ എന്റെ കാറൊന്ന് ഓഫായി. അപ്പൊ ഇപ്പൊ എനിക്ക് മുടിയില്ല, ഞാൻ ഇട്ടേക്കുന്നത് ഒരു ട്രൗസറും ഒരു ടീഷർട്ടും ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോ ഞാൻ വിചാരിച്ചു എന്റെ കാർ പെട്ടെന്നൊന്ന് ഓഫായി. ഞാൻ വിചാരിച്ചു ഈശ്വരാ കയ്യിലുള്ള ചേട്ടന്മാർ മുഴുവൻ എന്നെ ചീത്ത വിളിക്കും, ആൾക്കാർ ഒരു കളിയാക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അപ്പൊ ഈ രാത്രിയാണ് എന്റെ വിൻഡോസ് ഒക്കെ ഞാൻ കയറ്റിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വണ്ടി ഓഫായാലും എന്റെ റൈറ്റ് സൈഡിൽ ഒരു വലിയ ട്രക്ക് വന്ന് നിന്നു, പിന്നിൽ കുറെ കാറുകളൊക്കെ വന്നു. ഞാൻ വിചാരിച്ചു തീർന്നു, ഞാൻ തീർന്നു. പക്ഷേ പുറത്തുനിന്ന് കാണുന്നവർക്ക് ഞാനൊരു കുഞ്ഞു ആൺകുട്ടി കാർ ഓടിക്കാൻ പഠിക്കുന്നു. അവർക്ക് എന്നോട് സഹതാപം. അവർ കാറൊക്കെ നിർത്തി തന്നു. കുറെ പേർക്ക് പുറത്തോട്ട് നോക്കുമ്പോ അയ്യോ പാവം ചെക്കവൻ പോട്ടെ, ഒന്നും മിണ്ടിയില്ല, അവര് നിർത്തി തന്നു. ഒരു പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ കാറെടുത്ത് പോന്നു. അപ്പൊ നമ്മുടെ സാധാ ജീവിതത്തിൽ തന്നെ എന്തുണ്ട്, ഈ ഒരു വേർതിരിവ് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതാണ് എനിക്ക് എന്റെ ഒരു ലൈഫിലെ ഒരു പോയിന്റായിട്ട് ഞാൻ ഈ ഒരു ടോപ്പിക്കിൽ പറയുന്നത്. ജെൻഡർ ഈക്വാലിറ്റി നമ്മൾ, പിന്നെ ഞാൻ പഠിക്കുന്നത് ഒരു വിമൻസ് കോളേജിലാണ്, അതും ഞാൻ പറയും. കാരണം എന്താന്ന് വെച്ചാല് ഞങ്ങൾക്ക് അവിടെ ജെൻഡർ ഈക്വാലിറ്റി കാണിക്കാനോ അതിന് എക്സ്പീരിയൻസ് ചെയ്യാനോ ഒരു പറ്റിയൊരു പൊസിഷൻ അല്ല ഞങ്ങളുടെ. കാരണം ഞങ്ങളവിടെ പെൺപിള്ളേർ മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങളത് വൃത്തിക്ക് മനസ്സിലാക്കുന്നത് ഞങ്ങൾ വേറെ കോളേജിൽ മത്സരങ്ങൾക്കൊക്കെ പോകുമ്പോഴാണ്. അപ്പൊ ഞങ്ങളുടെ കോളേജിൽ ഞങ്ങൾക്ക് എന്തുണ്ടാവണമെങ്കിലും ഞങ്ങൾ ബാനർ കെട്ടുന്നത് ഞങ്ങളാണ്, വല്ല മരത്തിന് വല്ല പടച്ചു കയറണമെങ്കിൽ അത് ഞങ്ങളാണ് ചെയ്യുക. സ്പോൺസർഷിപ്പ് പിടിക്കാൻ പോകണമെങ്കിലും പെൺപിള്ളേരെന്നല്ലാതെ അവിടെ വേറെ ആരുമില്ല. അപ്പൊ നമുക്ക് പറ്റും. അത് നമ്മള് എന്തുകൊണ്ടും നമ്മളെ സൊസൈറ്റി നമ്മളങ്ങനെ പറഞ്ഞു വെച്ചേക്കാണ്, ഇന്ന കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ആണുങ്ങൾ വേണം. ഇവിടെ പുതിയ പ്രൊജക്ടറൊക്കെ വെക്കുന്ന കുറെ ചേട്ടന്മാരൊക്കെ വന്ന് ചെയ്തു. ഞങ്ങളുടെ കോളേജിൽ ഇതെല്ലാം ചെയ്യുന്നത് ഞങ്ങളാണ്. കാരണം എന്താ, നമുക്ക് പറ്റും, നമുക്ക് പറ്റാത്ത പരിപാടിയൊന്നല്ല ഇത്. അപ്പോ.